അപ്പോൾ ഗായ്സ്, നമ്മളെ മലേഷ്യൻ ട്രിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ കൊച്ചിയിലെത്തി. നമ്മൾ ഫ്ലൈറ്റിൽ കയറി നിൽക്കണ ബോർഡിങ്ങൊക്കെ കഴിഞ്ഞ്. നമ്മുടെ ഫ്ലൈറ്റ് airasia ആയതുകൊണ്ട് തന്നെ പച്ചവെള്ളം കിട്ടില്ല എന്നറിയാം. ഞങ്ങൾ ഫുഡൊക്കെ ഓൾറെഡി ഓർഡർ ചെയ്തിരുന്നു. അങ്ങനെ ഞാനും ബ്രദറും ഫുഡൊക്കെ കഴിച്ച് ഒരു മയക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നോക്കുമ്പോഴത്തേനും ഏകദേശം മലേഷ്യ എത്തിക്കണു. ഞങ്ങളെ ലാൻഡിങ് രാത്രി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വല്ലാതെ ഒന്നും കാണാൻ പറ്റിയില്ല. ലൈറ്റ് താഴത്തേക്ക് നോക്കുമ്പോൾ അങ്ങനെ കാണുന്നുണ്ടെന്നല്ലാതെ മലേഷ്യയുടെ ഒരു പകൽ വ്യൂ കാണാൻ പറ്റിയില്ല. കുഴപ്പമില്ല, നമുക്ക് ലങ്കാവി ട്രിപ്പ് ഉള്ളതും കൊണ്ട് തന്നെ പകൽ വ്യൂ നമുക്ക് കാണാം. പിന്നെ ആരെങ്കിലും പ്ലാൻ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ പകൽ ലാൻഡ് ചെയ്യണ പോലെ സെറ്റ് ചെയ്തോളി. റോഡൊക്കെ കാണാൻ നിർത്തിക്കണം മലേഷ്യൻ്റെ റോട്ടിൽ കൂടെ രാത്രിക്കും വണ്ടികളൊക്കെ ചീറിപ്പാഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ മലേഷ്യയിൽ വന്നിറങ്ങി നേരെ നമ്മളെ ഹോട്ടലിലേക്ക്, ഡിഫേസ് പ്ലാറ്റിനം സ്യൂട്ടിലേക്ക്. ഹോട്ടലിലേക്ക് എൻട്രി ചെയ്തപ്പോഴുള്ള ലോബിയാണ്. നന്ന രാവിലെ ആയതുകൊണ്ട് തന്നെ ആരും അങ്ങനെയല്ല, കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഞങ്ങളങ്ങനെ നേരെ ലിഫ്റ്റിക്കൊക്കെ കയറി സാധനങ്ങളൊക്കെ എടുക്കാനൊക്കെ ആളുണ്ടായിരുന്നു. ഞങ്ങൾ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് ലിഫ്റ്റിൽ ഞങ്ങൾ 40 സംതിങ് ആയിരുന്നു ഫ്ലോർ ഉണ്ടായിരുന്നത്. അങ്ങനെ റൂമൊക്കെ എത്തി. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴുള്ള അവസ്ഥയാണത്. വലിയതൊക്കെ തിരക്കടില്ല, 5 സ്റ്റാർ ഹോട്ടലൊക്കെ തന്നെയാണ്. പിന്നെ നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരെ ബാഗൊക്കെ വെച്ച് നേരെ റൂമിൽ കയറി നോക്കി. റൂമത്തെ അവസ്ഥ എങ്ങനെയാണ്, ഞങ്ങൾ രണ്ടാളായതുകൊണ്ട് തന്നെ രണ്ടാൾക്കുള്ള സ്പേസും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. പിന്നെ അവിടെയും ഒരു ചെറിയ ബാൽക്കണി സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഇതുണ്ട്. പിന്നെ നേരെ വാഷ്റൂമിൻ്റെ അടുക്കൊക്കെ ഒന്ന് ചെന്ന് നോക്കി. അവിടെ കണ്ട കാഴ്ചകളാണ് ഇപ്പോൾ ഇത്. സംഭവമൊന്നും കുഴപ്പമില്ല, ലക്ഷറി ഫീലും കാര്യങ്ങളൊക്കെ തന്നെയാണ്, അടിപൊളിയാണ്, കൊടുത്ത റേറ്റിനൊക്കെ വർത്താണ്. പിന്നെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ പുറത്ത് അടിപൊളിയായിട്ടിങ്ങനെ ഉണ്ട്. അങ്ങനെ പിന്നെ അവിടുന്ന് നമ്മൾ നേരെ അതൊക്കെ കാണൽ കഴിഞ്ഞിട്ട് നേരെ പുറത്തിറങ്ങി ജിമ്മിൻ്റെ അവസ്ഥ എന്താ നോക്കാൻ വേണ്ടി പോയി. ജിമ്മിൽ മെയിനായിട്ട് കാർഡിയോ കാര്യങ്ങളൊക്കെയാണുള്ളത്. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ ഒപ്പം തന്നെ. അതും ഒക്കെ ഒന്ന് അതും ഇതൊക്കെ എടുത്ത് വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി. അങ്ങനെ അവിടുന്ന് ഒക്കെ കഴിഞ്ഞ് എക്സസൈസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ പുറത്തേക്ക് നോക്കി നോക്കുമ്പോൾ അവിടെ ഉണ്ട് നല്ല അടിപൊളി സ്വിമ്മിങ് പൂള്, ഇൻഫിനിറ്റി പൂള്.
Sky deck. അങ്ങനെ അവിടെ നോക്കി നോക്കുമ്പോൾ നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. KL tower കാണുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ട്വിൻ ടവർ സൈഡ് കുറച്ചായിട്ട് കാണുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, നമ്മൾ ട്രൗസറൊക്കെ ഇട്ട് വന്ന് നേരെ വെള്ളത്തിൽ ചാടി. വെള്ളത്തിൽ ചാടി കുറച്ച് നേരം നീന്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ മെല്ലെ അവിടെ നിന്ന് കയറി ഫുഡ് കഴിക്കാൻ പോയി. അടുത്തുള്ളൊരു പെലൈറ്റ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. അതിൽ പോയി ഫുഡൊക്കെ നോക്കിയപ്പോൾ സീ ഫുഡ് കാര്യങ്ങൾ ചിക്കനെല്ലാം ഉണ്ട്, പിന്നെ ക്രാബുണ്ട്, ഫിഷ് ഐറ്റംസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ചിക്കന്, മട്ടന് എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഫിഷിൻ്റെതാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഐറ്റംസുകൾ. നമ്മളൊന്നും നോക്കിയില്ല, ഫിഷിൻ്റെ കുറച്ച് ഐറ്റംസുകൾ എടുത്തിട്ട് അങ്ങനെ ഫുഡ് കഴിച്ച് പിന്നെ പുറത്തിറങ്ങി അവിടെ നിന്ന്. അപ്പോൾ ഒരു മെട്രോ പോകണുണ്ടായിക്കൂടെ.
ഇന്നിവിടെ സൈക്ലിങ്ങിൻ്റെ എന്തോ ഒരു മത്സരം നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ ട്വിൻ ടവർ കാണാൻ പോയി. ട്വിൻ ടവറിൻ്റെ വ്യൂ ഓ അടിപൊളി, ഒരു രക്ഷയില്ല. അതിൻ്റെ അടുത്തൊക്കെ പോയി കുറേ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത്. ഇനി ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.